Thrissur ജില്ലയിലെ ചാവക്കാട് താലൂക്കിൽ Punnayurkulam പഞ്ചായത്തിലെ Andathode നാഷണൽ ഹൈവേയിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരത്തിൽ അൻപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ സ്ഥലം റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. Villa, flat project, godown, resort, convention centre തുടങ്ങിയ എല്ലാവിധ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് ബീച്ചിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ സ്ഥലത്തിന് അടുത്തു തന്നെ റിസോർട്ടുകളും ഉണ്ട്. ഇവിടെ നിന്നും പൊന്നാനി ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.